എൻ്റെ പേര് jojo കോരി ജെയിംസ്. ഞങ്ങൾ സാക്ഷ്യത്തിലേക്ക് കടന്നുകൊള്ളട്ടെ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്ക് അടുത്ത് ആണ്. ഞാനിപ്പോൾ അനാമസിൻ്റെ മിഷണറിയായിട്ട് സേവനം ചെയ്യുന്നു. എൻ്റെ സഹധർമ്മിണി ബ്ലസി jojo. ഞങ്ങൾ ഇവിടെ അനാമസിലായിട്ട് 5 മാസമായി. കർത്താവിൻ്റെ വയൽപ്രദേശത്തേക്ക് ആയിട്ട് ഞങ്ങൾ 2022 ജൂലൈ 22-ാം തീയതിയാണ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇറങ്ങിത്തിരിച്ചത്. അതിനു മുമ്പ് എൻ്റെ സാക്ഷ്യത്തിലേക്ക് ഞാൻ കടന്നുകൊള്ളട്ടെ പ്രിയപ്പെട്ടവരുടെ. എൻ്റെ സാക്ഷ്യം ആരംഭിക്കുന്നത് 2022 ജൂലൈ മാസം രാത്രി 1 മണിയാവുന്ന സമയത്ത് പൂനെയിലെ കാലേവാടി എന്ന ഒരു വാടക കെട്ടിടത്തിൽ ഞങ്ങളവിടെ താമസിച്ചു വരുമ്പോൾ രാത്രി 1 മണിയായ സമയത്ത് പൗലോസിനെ പോലെ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് പ്രകാശം മിന്നിയ പോലെ എനിക്ക് അനുഭവപ്പെടുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ദൈവം യഥാർത്ഥമായി എന്നെ തൊട്ടുകയാണ്, തൊട്ട് അവൻ എന്നെ സൗഖ്യമാക്കുകയാണ് ചെയ്തത്. ദൈവത്തിൻ്റെ ആ കരസ്പർശം ഞങ്ങളിലേക്ക് വന്നപ്പോൾ, എന്നിലേക്ക് വന്നപ്പോൾ അന്ന് രാത്രി 1 മണിയാകുന്ന സമയത്ത് ഒരു സൂര്യപ്രകാശം പോലെ ഒരു പ്രകാശം എൻ്റെ ചുറ്റും മിന്നി. യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ പറഞ്ഞ്, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആരെനിക്കായി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറയുകയുണ്ടായി. ആ ശബ്ദം കേട്ടിട്ട് 3 പ്രാവശ്യം ആ ശബ്ദം എൻ്റെ മേൽ എന്നോട് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുവാനായിട്ട് എനിക്ക് വളരെ വാഞ്ചയുണ്ടായിരുന്നു. സൺഡേ സ്കൂൾ ക്യാമ്പിൽ ഞാൻ ചെറുപ്രായത്തിൽ സൺഡേ സ്കൂൾ ക്യാമ്പിൽ സഭയുടെ സൺഡേ സ്കൂൾ ക്യാമ്പിലുകളൊക്കെയും വളരെയധികം പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആ സൺഡേ സ്കൂൾ ക്യാമ്പിലെ മിഷണറി കഥകൾ കേൾക്കുകയുണ്ടായി. IEMിലെയും വിധമായ മിഷണറിമാർ കടന്നു വന്ന് മിഷണറി കഥ പറഞ്ഞു പറയുന്ന പതിവുണ്ട്. പ്രത്യേകിച്ച് ആ മിഷണറി കഥകൾ എനിക്ക് വളരെ പ്രത്യേകം ത്വരയുണ്ടാക്കി. അത് നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു പോകാൻ, ആരും ചെല്ലാത്ത സ്ഥലങ്ങളിലേക്ക് കടന്നു പോകാൻ എനിക്ക് സംസാരത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 5 മിനിറ്റ് കൊണ്ട് എനിക്കൊരു വാക്ക് പോലും പറയാൻ സാധിച്ചില്ലാത്ത, എനിക്ക് 10ാം ക്ലാസ്സിൽ വരെ എൻ്റെ സ്ഥലം ശാസ്താംകോട്ടയാണ്. എൻ്റെ സഹപാഠികളോട് നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് 10ാം ക്ലാസ് വരെ ഒരു വാക്ക് പറയും, ഞാൻ ഒരു സെൻറ്റൻസ് പറയും, ടീച്ചർ പറയും ഇരുന്നോളാം, ബാക്കി നിനക്കറിയാം എന്നാണ് ടീച്ചർ പറയുന്നത്. എന്ന് ആ സ്ഥാനത്ത് ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സാക്ഷ്യം, ആ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരുകയില്ല. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ ഞാൻ വിധമായ ഒത്തിരി ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ ഞാൻ പറഞ്ഞു. ദൈവത്തോട് പറഞ്ഞു, വിക്കനായി മോശയോട് പറഞ്ഞു. മോശ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ പറഞ്ഞ ഒരുപാട് ഒഴിവൊഴികൾ പറഞ്ഞപ്പോൾ ദൈവത്തിനടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് നല്ലതായ ദൈവമേ, എനിക്ക് നല്ലതായി സംസാരിക്കാൻ കഴിവില്ല, എനിക്ക് ഈ ജനത്തെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്നാൽ ദൈവം പറഞ്ഞു, എൻ്റെ കൃപ മതി, നീ ബലഹീനതയിൽ തികഞ്ഞു വരുമെന്ന് ദൈവം എന്നോട് സംസാരിക്കുകയുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് എൻ്റെ ബുദ്ധിമുട്ടുകൾ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ എന്നെ കാണുന്ന പ്രിയപ്പെട്ടവർ ഒന്ന് ചിന്തിക്കണം. ശാരീരിക വൈകല്യം ഒരിക്കലും ഒരു തടസ്സമല്ല. ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ദൈവം എടുത്ത് ഉപയോഗിക്കുമ്പോൾ, ദൈവത്തിൻ്റെ സന്നിധി നിന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ, ദൈവം നിന്നെ വാലല്ല തലയാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ആണ്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് എൻ്റെ സഹധർമ്മിയോട് പിറ്റേ ദിവസം ഞാൻ പറയുണ്ടായി, ദൈവികമായ ഒരു ദർശനം ഞാൻ കണ്ടുവെന്നും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയുടെ പ്രദേശത്തേക്ക് കടന്നു പോകണമെന്നും, പ്രത്യേകിച്ച് ആ നോർത്ത് ഇന്ത്യയുടെ പ്രദേശം എനിക്ക് ആംല എന്ന് 2-3 അക്ഷരങ്ങൾ അടങ്ങുന്ന ഒരു വാക്കാണ് ദൈവം എന്നെ 3 പ്രാവശ്യവും എന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത്. ഈ ആംല എവിടെയാണെന്നോ എനിക്കറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് ആ സംസ്ഥാനം എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഞാൻ പള്ളിയിൽ ഞാൻ ജസ്റ്റ് കേട്ടേ ഉള്ളൂ, ഈ ആംല ഒരു മിഷണറി സഭയുടെ ഒരു മിഷൻ ഫീൽഡാണ്, നോർത്ത് ഇന്ത്യയിലെ ഒരു മിഷൻ ഫീൽഡാണെന്നും അവിടെ ഒരു സ്കൂളുണ്ടെന്നും കേട്ടിട്ടല്ലാതെ എനിക്ക് ഈ ആംല എവിടെയാണെന്നോ എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഞാൻ ആംലയിലേക്ക് കടന്നു പോകണമെന്ന് ആഗ്രഹിച്ചു. ദൈവത്തെ സ്തുതിച്ചു. പ്രത്യേകിച്ച് എൻ്റെ സഹോദരനോട് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് സഹോദരനിക്കും പ്രത്യേകിച്ച് അറിയില്ല എവിടേക്ക് പോകണമെന്ന്. എൻ്റെ വികാരിയോട് ഞാനിത് പറഞ്ഞു. പ്രത്യേകിച്ച് ആംലയെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ആ വികാരി മിഷൻ ഫീൽഡിലെ ഡയറക്ടറെ വിളിച്ച ജെറിഷ് വർഗീസ് അച്ഛനെ വിളിച്ച് ഫോൺ നമ്പരൊക്കെയും തന്നു. ആ അച്ഛനോട് ഞാൻ അച്ഛനോട് 5 മിനിറ്റ് മിഷൻ ഫീൽഡിനെ കുറിച്ചും നോർത്ത് ഇന്ത്യയെക്കുറിച്ചും പറഞ്ഞു. അച്ഛനോട് ഞാൻ തീർത്തും പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ മിഷണറി ടീച്ചേഴ്സായിട്ട് കടന്നു വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് ഞാൻ സഭയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നുപോയി. ഞങ്ങൾ മിഷണറി ടീച്ചേഴ്സ് ആയിരിക്കുമെന്നാണ് പറഞ്ഞു പോയത്. എന്നാൽ ഞങ്ങൾക്ക് ആംലയുടെ പ്രദേശത്ത് ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് സ്കൂളിലേക്കാണ് ഞങ്ങളെ അവിടെ എടുത്തതെന്ന് ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഞാൻ നോർത്ത് ഇന്ത്യയിലുള്ള ഫസ്റ്റ് യാത്ര വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിറഞ്ഞ നാഗ്പൂർ വഴി ആണ് ഞങ്ങൾ കടന്നുപോയത്. ഒരു ദിവസം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ കിടക്കുകയുണ്ടായി. ഞങ്ങൾ ട്രെയിനില്ല, അമലേക്ക് പോകാനായിട്ട് ട്രെയിനില്ല. വളരെ ബുദ്ധിമുട്ടി ഞങ്ങൾ വാടക വീട്ടിലെ സാധനങ്ങളെല്ലാം ചുരുട്ടിക്കൂടി പാടുക വെച്ച് ഒരിടത്ത് വെച്ചിട്ട് ഞങ്ങൾ എല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണി. ഞാനൊരു MBA ഗ്രാജുവേറ്റാണ്. സകല ഡിഗ്രികളും ഞാൻ ചപ്പെന്നും ചവറെന്നും എഴുതി എൻ്റെ വൈഫിൻ്റെ ജോലിയൊക്കെ ഞങ്ങൾ രാജിവെച്ച് സകലവും ദൈവസന്നിധി ദൈവവേലയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചു. പ്രിയപ്പെട്ടവരെ, ആംലയിലേക്കുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടുകളും കഷ്ടവും നിറഞ്ഞതായിരുന്നു. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ആംലയിലേക്ക് കടന്നു പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് അച്ഛന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആ അച്ഛന്മാരുടെ മുഖം കണ്ടതിന് ശേഷമാണ് ദൈവത്തിൻ്റെ ദൂതന്മാരെ പോലെ തോന്നിയ രണ്ട് വ്യക്തികൾ അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആംലയിലെ ചികിത്സയ്ക്ക് സുവിശേഷ വേലയ്ക്ക് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് കടന്നു വന്നു. തുടർന്ന് ഞങ്ങൾ അനാമസിൽ ജോലി ചെയ്യണം, സുവിശേഷ വേല ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ വിവിധമായ ഈ സുവിശേഷ വേല എന്താണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ നോർത്ത് ഇന്ത്യൻ മിഷണറിമാരുടെ അടുത്തേക്ക് ഞങ്ങൾ സുവിശേഷ വേല കടന്നുപോയി. സുവിശേഷ വേലയ്ക്ക് വേണ്ടി സുവിശേഷ വേല എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു ബീഹാറിൻ്റെ പ്രദേശത്തേക്ക് കടന്നു പോയപ്പോഴാണ് ഫസ്റ്റ് ജനറേഷൻ ക്രിസ്ത്യാനികളെ ഞങ്ങൾ കണ്ടു. പാരമ്പര്യ വിശ്വാസിയായിരുന്ന എനിക്ക് മനസ്സിലായത് സുവിശേഷ വേല എന്താണെന്ന് അന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അവിടെയുള്ള ഹിന്ദി സംസാരിക്കുന്ന ഒരു പ്രാദേശിക സുവിശേഷകരിൽ നിന്നാണ് സത്യമായിട്ടും യഥാർത്ഥമായി കർത്താവിനെ സുവിശേഷ വേല എങ്ങനെ ചെയ്യാം എന്ന് എനിക്ക് അവിടെ നിന്ന് മനസ്സിലാകുകയുണ്ടായി. ആ സുവിശേഷ വേലയിലൂടെ ഞാനിപ്പോൾ അനാംസിലേക്ക് കടന്നു വന്നു. പ്രത്യേകിച്ച് അനാംസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഡ്രഗ് അഡിക്റ്റ് ഡി അഡിക്ഷൻ സെൻറ്റർ ഒക്കെ ആയിരുന്നാലും പ്രത്യേകിച്ച് അവിടെ ചെയ്യുന്നത് കർത്താവിൻ്റെ വേല, ഈ 66 പുസ്തകം അടങ്ങുന്ന വേല, സുവിശേഷം വേദപുസ്തകമാണ് അവിടെ കൊടുക്കുന്ന. പ്രിയപ്പെട്ടവരെ, ആ സുവിശേഷം കണ്ടിട്ട് പ്രത്യേകിച്ച് അവിടുത്തെ പ്രവർത്തികൾ കണ്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. ദൈവം എത്ര അതിശയകരമായിട്ട് 21 ദിവസത്തെ ക്ലാസ്സിലൂടെ എത്ര കൊടും കുറ്റവാളിയെയും ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. ദൈവം നടത്തുന്ന വഴികളെ ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ സമൂഹവും എല്ലാവരും ഞങ്ങളെ തള്ളിക്കളഞ്ഞ സ്ഥാനത്ത് ഒരു വാക്കുപോലും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിധിയെഴുതുന്ന ഒരു സ്ഥാനത്ത് ദൈവം എന്നെ എടുത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ കുടുംബമായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് സംസാരിക്കാനായിട്ട് പല ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. എന്നാലും ഞങ്ങളുടെ ജീവനുള്ള കാലത്തോളം ഈ ദൈവത്തെ സ്തുതിക്കുവാൻ, സ്തോത്രം ചെയ്യുവാൻ ഞങ്ങൾക്ക് തരുന്ന ലഭിക്കുക 57 സ്ഥലങ്ങളിലെ ദേശത്തിന് നെടുകയും കുറുകയും നടന്ന് ഈ ദൈവത്തെ സ്തുതിക്കുവാൻ, സ്തോത്രം ചെയ്യുവാൻ, ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന് വേണ്ടി ട്രാക്ടർ വിതരണം ചെയ്യുവാനും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സാധിച്ചു. സുവിശേഷ വേല എന്തെന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. പട്ടിണി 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 എന്താണെന്ന് അനുഭവിക്കുവാൻ ഞങ്ങളുടെ നോർത്ത് ഇന്ത്യൻ സുവിശേഷ വേലയിലൂടെ ഞങ്ങൾക്ക് ചെറുതായിട്ട് ഒക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, സകല ഡിഗ്രികളും സകല കാര്യങ്ങളും ഞങ്ങൾ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വയൽ പ്രദേശത്ത് ഘോഷിക്കുവാനായിട്ട്, ദൈവത്തെ ഘോഷിക്കുവാനായിട്ട് നിങ്ങളേവരും പ്രാർത്ഥിക്കണം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരു അനുഭവ സാക്ഷ്യം പറഞ്ഞോട്ടെ. ഗ്രേസ് കൗൺസിലിംഗ് സെൻറ്റർ എന്നൊരു കൗൺസിലിംഗ് സെൻറ്ററിൽ ഞങ്ങൾ ജോയിൻ ചെയ്തു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ ഈ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇങ്ങനൊരു കാര്യം ഞങ്ങൾക്കില്ല. ഇപ്പോൾ 4500 രൂപ അവിടെ അടയ്ക്കണം. പ്രത്യേകിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. രാത്രിയുടെ യാമത്തിൽ ഞങ്ങളിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പിറ്റേന്ന് തന്നെ ഞങ്ങളെ അനുഗ്രഹിച്ചു. പിറ്റേന്ന് അവിടെ അടയ്ക്കുവാനാവശ്യമായ തുക ഞങ്ങൾക്ക് ലഭിച്ചു. പ്രിയപ്പെട്ട കാക്കയാൽ ഭക്തനെ അനുഗ്രഹിച്ച ദൈവ സാന്നിധ്യം ഞങ്ങൾ ഓരോ രീതിയിൽ അനുഭവിക്കുന്നു. പ്രിയപ്പെട്ടവർ വന്നിരിക്കാം. എന്തുകൊണ്ട് എനിക്ക് ഈ പൂർണ്ണമായിട്ട് ഈ വിക്ക് മാറുന്നില്ല എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ ദൈവം പൗലോസ് പറഞ്ഞതുപോലെ ജഡത്തിൽ ശൂലം നിർത്തിയിരിക്കുകയാണ്. ഈ വിക്കനായ jojoയ്ക്ക് ദൈവം അനുഗ്രഹിച്ചു. എൻ്റെ ഡിഗ്രി പഠനം ഹിസ്റ്ററിയാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ ഞാൻ MBA പഠിച്ചു. ഒരു വിക്കന് സാധിക്കാത്ത മേഖലയിലൂടെയൊക്കെയും ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഫസ്റ്റ് ക്ലാസ്സിലാണ് ഈ MBA പഠിച്ചത്. 4 രാജ്യങ്ങളിൽ ഞാൻ യാത്ര ചെയ്തു. ദൈവം എന്നെ നടത്തുന്ന വഴികൾ ഓർക്കുമ്പോൾ സെക്യൂരിറ്റി സൂപ്പർവൈസറായിട്ട് വരെ എനിക്ക് ജോലി ചെയ്യുവാൻ സാധിച്ചു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ എടുത്ത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഏത് ബുദ്ധിമുട്ടുകളുടെ നടുവിലായാലും ആ ഈ അരുമനാഥനായ ദൈവം നിങ്ങളെ വാലല്ല തലയാക്കുന്ന ദൈവമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധി നിങ്ങളെ തന്നെ ഏൽപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ സുഹൃത്തെ, യുവാവേ, യുവതിയെ, നിനക്ക് ബുദ്ധിമുട്ടുണ്ട്, നിന്റെ ശരീരത്തിന് മിതമായ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ ദൈവം നിങ്ങളെ എടുത്ത് ഉപയോഗിക്കും. ദൈവത്തിൻ്റെ സന്നിധി നിന്നെ തന്നെ താഴ്ത്തി വെക്കുമ്പോൾ ദൈവം നിന്നെ വാലല്ല തലയാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ നടത്തിയ വഴികളെ ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തെ നിങ്ങൾ എത്രത്തോളം മുറുകെപ്പെടുന്നു. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുത് എന്ന് പാട്ട് പറയുന്നത് പോലെ ദൈവത്തെ മറക്കാതെ നിങ്ങളെപ്പോഴും ഈ അരുമനാഥനെ, ആ യേശുവപ്പായെ മുറുകെ പിടിച്ചാട്ട് പ്രിയപ്പെട്ടവരെ, ആ യേശുവപ്പായുടെ അടുത്തേക്ക് നിങ്ങൾ വന്നാട്ട്, യേശുവപ്പായുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ ദൈവം നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. ആ യേശുവപ്പായുടെ അടുത്തേക്കൊന്ന് കടന്നു വന്നാട്ട് പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ ചെയ്യാൻ ചിന്തിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, ഒന്ന് ചിന്തിച്ചാട്ടെ. മദ്യപാനം ഉപയോഗിക്കുന്ന സുഹൃത്തെ, ഒന്ന് എൻ്റെ ഈ മെസ്സേജ് ഒന്ന് കേട്ടാട്ടെ. നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശു അപ്പായുണ്ട്. ആ യേശു അപ്പായുടെ അടുത്തേക്ക് ഒന്ന് കടന്നു വന്നാട്ടെ. ഈ യേശു അപ്പ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്.
കർത്താവേ, ദേവന്മാരിൽ നിനക്കു തുല്യനായ സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ യേശുവെ പോലാരുമില്ല, എന്നേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, എൻ യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ. മരണത്തിൻ പാശങ്ങളഴിച്ചു, പാതാള ഗോപുരം തകർത്തു. മരണത്തിൻ പാശങ്ങളഴിച്ചു, പാതാള ഗോപുരം തകർത്തു. അങ്ങെപ്പോലെ ആരുമില്ല, അങ്ങെപ്പോലെ ആരുമില്ല. ഉയർത്തെഴുന്നേറ്റവനേ, ഉയർത്തെഴുന്നേറ്റവനേ, യേശുവെ പോലാരുമില്ല, എൻ യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, എൻ യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ.
ദൈവനാമത്തിൽ വീണ്ടും എൻ്റെ സാക്ഷ്യം തുടർന്നുകൊള്ളട്ടെ. പ്രിയപ്പെട്ടവരെ, 5 മിനിറ്റ് പോലും സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഈ വിക്കനായ ജോജോയുടെ അവസ്ഥ നിങ്ങൾ കണ്ടുവല്ലോ. ഈ ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചു. കർത്താവിൻ്റെ സന്നിധിയിൽ 57, 58 സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ സാക്ഷ്യം ദേശത്തിൻ്റെ നെടുകയും കുറുകയും നടന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. ഈ ദൈവം നടത്തുന്ന വഴികളെ ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിലേക്ക് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിന്റെ ശാരീരിക ബുദ്ധിമുട്ടായിക്കോട്ടെ, നിന്റെ എന്തു ആയിക്കോട്ടെ, ദൈവസന്നിധിയിലേക്ക് നിന്നെ ഏൽപ്പിക്കുമ്പോൾ ദൈവം നിന്നെ വാലല്ല തലയാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ആ അപ്പായുടെ അടുത്തേക്ക് ആ സ്നേഹമുള്ള അപ്പ നിന്നെ നടത്തും. നീ ലോകത്ത് സകല ഡിഗ്രികളും സമ്പത്തും സമ്പോധികളും ഉണ്ടായിരുന്നിരിക്കാം, എന്നാൽ യേശു അപ്പാടെ അടുത്ത് ആ നിത്യതയിലേക്ക് കടന്നു പോകാനായിട്ട് നീ തയ്യാറായ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. എൻ്റെ സഹോദര സഹോദരി സുഹൃത്തെ, ആ നിത്യതയിലേക്ക് പോകാനായിട്ട്, സ്വർഗത്തിലേക്ക് കടന്നു പോകാനായിട്ട് നീ തയ്യാറായോ? യേശു അപ്പ നിന്നെ വിളിക്കുകയാണ്. അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ടിട്ട് ആ യേശു അപ്പായുടെ ശബ്ദം ഒന്ന് കേൾക്കുവാൻ കൊതിക്കുന്ന സുഹൃത്തേ, സഹോദരി, നീ കേൾക്കുന്നില്ലേ ഈ ശബ്ദം? ആ അരുമനാഥൻ നിന്നെ വിളിക്കുകയാണ്. 2024 വർഷങ്ങൾക്ക് മുൻപ് കാൽവറി ക്രൂശില് നിനക്കായിട്ട് മരിച്ച, അവൻ്റെ അവസാന തുള്ളി രക്തം വരെ ഊറ്റി തന്ന ആ അപ്പ നിന്നെ വിളിക്കുകയാണ്. നീ ഈ ലോകത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമയായിട്ട് ജീവിതം നശിച്ച് ഈ ലോകപ്രകാരം ജീവിച്ച് മരിച്ചാൽ മതിയോ? സുഹൃത്തെ, സഹോദരി, എൻ്റെ കൂട്ടുകാരാ, കൂട്ടുകാരി, നിങ്ങളൊന്ന് ചിന്തിച്ചാട്ടെ. എൻ്റെ ഈ സാക്ഷ്യം മറ്റുള്ളവർക്ക് പ്രയോജനമായി തീരണം. അതിനാണ് ഞാൻ എൻ്റെ സാക്ഷ്യം മറ്റുള്ളവരേക്ക് പകരുന്നത്. എൻ്റെ സാക്ഷ്യം സത്യമാണ്. കർത്താവ് എന്നെ എടുത്ത് ഉപയോഗിക്കുന്നു, ഇന്നും എന്നെ നടത്തുന്നു. എന്നെ എല്ലാവരും ഉറ്റോരും മുടിയോരും ഒക്കെയും തള്ളിക്കളഞ്ഞ സ്ഥാനത്ത് എൻ്റെ യേശു അപ്പ എൻ്റെ കുടുംബത്തെ മാറോട് ചേർത്ത് നടത്തുന്ന വഴികളെ ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല പ്രിയപ്പെട്ടവരെ. ഈ ദൈവത്തെ മറന്നുപോകല്ലേ കുഞ്ഞേ. ഈ യേശു അപ്പ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ അവൻ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ദൈവം നിന്നെ എടുത്ത് ഉപയോഗിക്കും. പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അധ്യാപകർ പറഞ്ഞുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞുണ്ട്, ഞാൻ ഒരു സ്ഥാനത്തും എത്തിച്ചേരുകയില്ലെന്ന്. എന്നാൽ കർത്താവ് വിവിധമായ സ്ഥലങ്ങളിൽ കടന്നുപോയി കർത്താവിനെ സുവിശേഷം അറിയിക്കുവാൻ, ട്രാക്ടറുകൾ വിതരണം ചെയ്യുവാൻ, ഹിന്ദിയിൽ സംസാരിക്കുവാൻ, ഹിന്ദി ഭാഷക്കാരോട് സംസാരിക്കുവാൻ കർത്താവ് എന്നെ ഉപയോഗിച്ചു. വിവിധമായ രാജ്യങ്ങളിൽ കടന്നുപോയി. പ്രത്യേകിച്ച് എനിക്ക് 5 ഭാഷകളിൽ സംസാരിക്കുവാനായിട്ട് ദൈവം എനിക്ക് പ്രാഗൽഭ്യം. ഇതൊന്നും ചുമ്മാതെ പറയില്ല, അനേകര് അനുഭവസ്ഥരാണ്. 5 ഭാഷയിൽ എനിക്ക് സംസാരിക്കാൻ പ്രാഗൽഭ്യമുണ്ട്. ഇതൊക്കെ തന്നത് എൻ്റെ യേശു അപ്പയാണ്. യേശു അപ്പായെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. അവൻ്റെ അവസാന തുള്ളി രക്തം തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിച്ചു. അവൻ എന്നെ രക്തം തന്ന് എന്നെ എനിക്ക് രക്ഷ തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നിത്യതയിലേക്ക് ഞാൻ എൻ്റെ സകല സമ്പത്തും എൻ്റെ സകല ഡിഗ്രികളും ലോകപ്രകാരമുള്ള ഡിഗ്രികളും ചപ്പന്നും ചവറെന്നും എണ്ണുന്നു. ഞാൻ ആ നിത്യതയിലേക്ക് നോക്കുന്നു. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് എനിക്ക് ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഒരാഗ്രഹമാണ്, ഒരു വ്യക്തിയോട് യേശു കർത്താവിന് ഈ യേശു അപ്പായെ കുറിച്ച് പറയണമെന്ന് എനിക്ക് ആഗ്രഹമാണ്. അല്ലാതെ എനിക്ക് ഈ ലോകപ്രകാരം ജീവിച്ച് മരിച്ചാൽ മതി. വേറെ പ്രിയപ്പെട്ടവരെ, യേശുഅപ്പായുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ യേശുഅപ്പ നിന്നെ വിളിക്കുകയാണ്. നിന്നെ സമൂഹം തള്ളിയെന്നിരിക്കാം, നിന്നെ ഒരു വിലയില്ലെന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കാം. എന്നാൽ യേശുഅപ്പാടെ അടുത്ത് നിന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ യേശുഅപ്പ നിന്നെ എടുത്ത് ഉപയോഗിക്കും.
കുശവൻ്റെ പാത്രത്തിൽ എങ്ങനെ പാത്രം മെനയുന്നത് പോലെ ആ യേശുപ്പ നിന്നെ എടുത്ത് പണിയും. എൻ്റെ സാക്ഷ്യം ഞാൻ ചുരുക്കിക്കൊള്ളട്ടെ. പ്രത്യേകിച്ച് ഞാൻ നശിക്കും, എൻ്റെ സമ്പത്തുകൾക്കും നശിക്കുന്നു പറഞ്ഞ വ്യക്തികൾ പലരും ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമായപ്പോഴും എൻ്റെ ദൈവം സാക്ഷ്യമായിട്ട് നിലനിർത്തുന്നു. ഈ വിക്കനായ 5 മിനിറ്റ് പോലും സംസാരിക്കുവാൻ കഴിയാതെ, 5 മിനിറ്റ് ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത ഈ ജോജോയെ ദൈവം എടുത്ത് ഉപയോഗിച്ചുവെങ്കിൽ നിങ്ങളെ നാളെ എടുത്ത് ഉപയോഗിക്കുന്ന ദൈവ സാന്നിധ്യം എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ തന്നെ ഏൽപ്പിക്കുമ്പോൾ, നിന്നെ തന്നെ താഴ്ത്തി വെക്കുമ്പോൾ ദൈവം എടുത്ത് ഉപയോഗിക്കുന്നതിന് ചെയ്യും. ഈ ലോകപ്രകാരമുള്ള സകല കാര്യങ്ങളും നിങ്ങളൊന്ന് വിട്ടിട്ട് യേശുപ്പായുടെ അടുത്തേക്കൊന്ന് കടന്നു വന്നാട്ട്. ആ യേശുപ്പായിലേക്ക് ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ സാക്ഷിയിരിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ.